മൂന്ന് കാര്യങ്ങൾ ഒരാളോടും പങ്കുവെക്കരുതെന്നാണ് പറഞ്ഞാലോ നമ്മുടെ ജീവിതത്തെ അത് തകർത്ത് കളയും ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങളെന്ന് നമുക്കിന്ന് പഠിക്കാം അതോടൊപ്പം ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമൻറ്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക അള്ളാഹുറബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തക്കങ്ങളിൽ നാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത്തല്ലാഹി വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹന്ത് പറഞ്ഞേ അൽഹമുൽ റബ്ബിൽ ആലമീൻ മഷാ അല്ലാ ഈ ഒരു ഹന്ദിൻ്റെ പറക്കച്ചുകൊണ്ട് നല്ല പോസിറ്റീവ് വൈബിള്ള പ്രഭാതവും മനോഹരമായൊരു ദിവസവും കരുണാവാരിധിയായ റബ്ബ് സമ്മാനമായി തന്നെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ദുൽഹജിലെ ആദ്യ പത്ത് ദിനരാത്രങ്ങളിലാണ് നമ്മളുള്ളത് ആരാധനകൾ കൊണ്ട് ധന്യമാക്കണം അള്ളാഹുറബുൽ ആലമീൻ ചൌഫിയൊക്കെ നൽകിയ അനുഗ്രഹ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് അതായത് നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന ചില കാര്യങ്ങളുണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരാളോടും മിണ്ടിപ്പോകാൻ പാടില്ല മിണ്ടി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തെ അത് തകർക്കും നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കും നമ്മുടെ സ്വസ്ഥതയെ തന്നെ അത് നഷ്ടപ്പെടുത്തും അങ്ങനെയുള്ള നമ്മളെ പരാജയപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ ഒരാളോടും പങ്കുവെക്കരുത് നമ്മുടെ ലൈഫിൽ അത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരാളോടും ഷെയർ ചെയ്യരുതെന്നാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതാണ് ഉസ്സാദെ അതാണ് നമ്മളിന്ന് പറയുന്നത് കൃത്യമായി ഫോളോ ചെയ്യാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ ഹബീബായ സല അലൈവലമാങ്കരുടെ വ്യത്യസ്തമായ മൂന്ന് ഹദീത്തുകളെ ഉദ്ധരിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് ഓക്കെ അപ്പോൾ പഠിക്കാൻ തയ്യാറല്ലേ മൂന്ന് കാര്യങ്ങൾ ലൈഫിലുണ്ടെങ്കിൽ പാടെ മാറ്റി വെക്കണം കേട്ടോ ഒന്നാമത്തെ കാര്യം ഏതാണെന്നറിയോ ഒന്നാമത്തെ കാര്യം നമ്മൾ ഒരു തെറ്റ് ചെയ്തു എന്ന് വെക്കുക നമ്മളിപ്പോൾ അബദ്ധത്തിലോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്തു ആ തിന്മ ചെയ്തതിന് ശേഷം മറ്റൊരാളോട് നമ്മൾ പോയി അത് പറഞ്ഞ് ആ തെറ്റിനെ പരസ്യപ്പെടുത്തിയാൽ അത് വലിയ അപകടമാണെന്ന് സയ്യിദുന റസൂർല്ലാ സാഹു അലഹി വസ്ല്ലം അള്ളാഹു റബുല്ലമീൻ നിഷിദ്ധമാക്കിയ കുറേ തെറ്റുകളുണ്ടല്ലേ വ്യഭിചാരം ഇസ്ലാമിലെ ഹെറാമാണ് മുത്തലിം ഇസ്ലാമത്സരം മാത്രം നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മദ്യപാനം ഹെറാമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മനുഷ്യൻ ചെയ്തു പോയാൽ അതിൽ നിന്നൊക്കെ നമ്മൾ ശരീരത്തെ വല്ലാതെ സൂക്ഷിക്കണം നമ്മുടെ മനസ്സിനെ കണ്ട്രോൾ ചെയ്യണം അള്ളാഹുറബുല ആലമീൻ അത്തരം വൻ പാപങ്ങളിൽ നിന്ന് നമുക്ക് സുരക്ഷിതത്വം നൽകുമാറാകട്ടെ ചെറുപാപങ്ങളിൽ നിന്നും അള്ളാഹു സുരക്ഷിതത്വം നൽകുമാറാകട്ടെ ഇനി ഒരു മനുഷ്യൻ അങ്ങനെ തെറ്റി ചെയ്തു എന്ന് വെക്കാം അവന് പെട്ടുപോയങ്ങനെ തെറ്റ് ചെയ്തു പോയി തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നെസ്വഹായ തൗബ അവൻ ചെയ്താൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കും അള്ളാഹുന് പുറത്തു കൊടുക്കും അള്ളാഹിനോട് പറയാവൻ അള്ളാഹ്നോട് പറയാ പഠിച്ചോനെ ചെയ്തു പോയി അല്ലാ നീ പുറത്തു നൽകണേ ആത്മാർത്ഥതയുള്ള തൗബയാണെങ്കിൽ അള്ളാഹുറബുൽ ആലമിനത് സ്വീകരിക്കും അല്ലാതെ മറ്റൊരാളോടും അത് പറയരുത് മറ്റൊരാളോടും അത് പറയരുത് അങ്ങനെ പറഞ്ഞാൽ നിന്റെ ജീവിതം അപകടത്തിലാവും എന്നുള്ളത് ഉറപ്പാണ് ഹബീബായ സീദുൻ റസൂലുള്ള സ്വല്ലാഹു അലഹി വസ്ലമാങ്ങൾ അവിടെ നിന്ന് മനോഹരമായി പറഞ്ഞു തരുന്ന ഒരു ഹദീത് ഉണ്ട് കൊല്ല ഉമ്മൻ ഇല്ലൽ മുജാഹിർ എൻ്റെ ഉമ്മത്തിൽ എല്ലാ മനുഷ്യർക്കും അല്ല പുറത്ത് കൊടുക്കും മുജാഹിറിനൊഴികെ അതാരാണത് ചെയ്ത തെറ്റുകൾ മറ്റൊരാളുടെ മുമ്പിലേക്ക് പരസ്യപ്പെടുത്തുന്ന മനുഷ്യരുണ്ടല്ലോ അവനൊഴികെ ബാക്കി എല്ലാ മനുഷ്യർക്കും അള്ളാഹു റബ്ബുലാലമീൻ പുറത്ത് കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സൊല്ലാ അലൈവിം രാത്രിയിൽ അവൻ തെറ്റ് ചെയ്തു അള്ളാഹുറബ്ബുലമീൻ അവൻ്റെ തെറ്റിനെ മറച്ചു വെച്ചതാണ് അള്ള സത്താനാണ് അല്ലേ അള്ള മറച്ചു വെച്ചതാണ് എന്നിട്ടും ആ രാത്രിയിൽ ചെയ്ത തെറ്റ് നേരം വെളുത്തപ്പോൾ അവൻ കണ്ട ആളുകളോടൊക്കെ പറയാൻ യാ ഫുലാൻ ആ യാ ഫുലാൻ എന്നാലും രാത്രി ഞാൻ അങ്ങനെ അവിടെ പോയിണ്ടടാ ഞാൻ ഇത് ചെയ്തടാ ഞാൻ അത് ചെയ്തടാ എന്നിങ്ങനെ പറയുന്നവനോളം നശിച്ചവൻ വേറെ ഇല്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുന വബീബുന റസൂല സല്ലാഹു അലഹി വസ്ലാം നമ്മൾ ചെയ്ത തെറ്റ് ആ തെറ്റിനേക്കാൾ വലിയ തിന്മയാണ് ചെയ്ത തെറ്റ് മറ്റൊരാളോട് പറഞ്ഞ് എന്ന് പറയണത് ചില ആളുകൾക്കൊരു അഭിമാനമാണ് ഞാൻ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എൻ്റെയൊക്കെ ആ ഒരു യുവത്വം നിറഞ്ഞ പ്രായത്തിൽ ഞാനൊക്കെ ചെയ്തു കൂട്ടിയതിന് കയ്യും കണക്കൂല എടോ അല്ല അല്ല നിനക്കൊരു ഒരു ഇമേജ് തന്നിട്ടുണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ എങ്ങാനും നമ്മുടെ രഹസ്യങ്ങളെ പരസ്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ജനങ്ങളുടെ മുമ്പിൽ നടക്കാൻ പറ്റുമോ നമ്മൾ നാട്ടുകാരുടെ മുമ്പിൽ മാന്യനാണ് മാന്യനാണല്ലേ നമ്മുടെ ഉള്ളുകളി ആ പടച്ചവനെങ്ങാനും പുറത്തു ഉണ്ടെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളയം പള്ളിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ട് ജനങ്ങളുടെ മുമ്പിൽ നടക്കാൻ പറ്റുമോ അള്ളാഹു സത്താറല്ലേ ഏറെ മറച്ചു വെക്കുന്നവനായ റബ്ബ് കാര്യങ്ങളെ രഹസ്യമാക്കി വെക്കുന്നവനായ റബ്ബ് ആ റബ്ബ് നമ്മുടെ രഹസ്യത്തെ രഹസ്യമാക്കി വെച്ചിട്ട് നമ്മളത് കഴിഞ്ഞാൽ ആ തെറ്റ് തെറ്റ് ചെയ്തതിനേക്കാളും വലിയ തിന്മയാണതെന്നാണ് പഠിപ്പിക്കുന്നത് സയ്ദുന ഹബീബുന റസൂറുള്ള സല്ലാഹു അലഹി വസ്ലം അതുകൊണ്ട് തിന്മകൾ സംഭവിച്ചു പോയാൽ നസുഹായ തൗബ ജിയ നസുഹാകണം തൗബ അല്ലേ يا الذين توبوا الله نصوحا ാണ് എല്ലാ പ്രശ്നത്തിലുള്ള പരിഹാരം നിങ്ങളുടെ പാപ അള്ളാഹു താരെ പുറത്ത് വരും അല്ലാതെ മറ്റൊരാളോടും മറ്റൊരാളോടും നിങ്ങളത് പറയരുതെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നുണ്ട് ഇനി മറ്റൊരാളോട് പറഞ്ഞാലോ നമ്മളിങ്ങനെയൊക്കെ ആയിക്കോട്ടെ നമ്മുടെ മനസ്സിലൊരു കുറ്റബോധം തോന്നി അള്ളഹിനോട് നമ്മൾ പറയണില്ല ജനങ്ങളോട് പറഞ്ഞാൽ അവരുടെ മനസ്സ് മനസ്സിൽ നമ്മൾ എത്ര നന്നായാലും അങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ ആ നമ്മൾ നന്നായി നീ ആയാലും അവൻ്റെ മനസ്സിന് അതൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ് അവൻ എനിക്ക് എനിക്കറിയാൻ പാടുള്ള അവനെ ഇത് ജനമനസ്സിൽ കിടക്കും ജനമനസ്സിൽ കിടക്കും എന്നാൽ അള്ളാഹു റബ്ബുൽ ആലമീനോട് നമ്മളത് ഏറ്റുപഞ്ഞ് അല്ല നമുക്ക് പുറത്തു തന്നാൽ അവൻ അവൻ അത് ചെയ്യാത്തവനെ പോലെയാണെന്ന് മുഹമ്മദ് റസൂല സല അലി വല്ലം അത് ചെയ്യാത്തവനെ പോലെയാണ് അത്രത്തോളം അള്ളാഹു റബ്ബുൽ ആലമിൻ നമുക്ക് പുറത്തു വരുന്നതാണ് മഹാനായ ഇമാം അസ്ഫഹാനി റദിയൻഹു ഉദ്ധരിക്കുന്നൊരു കാര്യമുണ്ട് അധിക മനുഷ്യന്മാരും അവരുടെ രഹസ്യങ്ങൾ തുറന്നു പറയുന്നത് മൂന്ന് സന്ദർഭങ്ങളിലാണ് ചിന്തിച്ചു ചിന്തിച്ചോക്ക് ചിലപ്പോൾ നമ്മളും അങ്ങനെ ആയിരിക്കും അധിക രഹസ്യങ്ങൾ പറയണത് മൂന്ന് സന്ദർഭത്തിലാണ് എൻ്റെ ജീവിതത്തിൽ നടന്ന രഹസ്യങ്ങളൊക്കെ പരസ്യമാക്കുന്നത് ഒന്ന് ഫിറാഷി വയറൊക്കെ നിറഞ്ഞ് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വിരിപ്പിലൊക്കെ വന്നിങ്ങനെ കിടക്കുമ്പോൾ ഓഹ് അപ്പോൾ ഒരു ഒരു തോന്നലിങ്ങനെ വരും വയറങ്ങുന്ന വേറെങ്ങറിയുമ്പോഴേ അങ്ങനെ കിടക്കുന്ന സമയത്ത് അങ്ങനെ തോന്നും ഞാനുണ്ടല്ലോ ഞാനുണ്ടൊക്കെ ആ കാലത്ത് ഈ കാലത്തൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കും ആ പറയുന്നത് പറയപ്പെടുന്ന മനുഷ്യൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കും ആ അതിങ്ങനെ കിടക്കും പിന്നെ നമ്മൾ എത്ര മാന്യനാകാൻ നോക്കിയാലും നടക്കൂല ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് മറ്റൊരവസ്ഥ എന്ന് പറയുന്നത് വൈന്തഴലുഹി ലി സ്വന്തം ഇണയുടെ അടുക്കൽ തനിച്ചാകുന്ന അവർ തമ്മിൽ ഈ സല്ലഭിക്കുന്നൊരു ഘട്ടമാണല്ലോ ഭാര്യ ഭർത്താക്കന്മാർ സല്ലഭിക്കുന്ന ഘട്ടത്തിൽ പല രഹസ്യങ്ങളും പരസ്യമാക്കും ഞാൻ എനിക്ക് കുറേ ലൈനൊക്കെ ഉണ്ടായിരുന്നു ഇക്ക ഓക്കാക്ക ലൈൻ ഉണ്ടായിരുന്ന പിന്നെ ഞാൻ എൻ്റെ പുറകൊരു പത്ത് നൂറിനൊക്കെ നടപ്പുണ്ടായിരുന്നു ഞാനൊരു ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ സൈറ്റടിച്ചായിരുന്നു അതെ ആ പിന്നെ അങ്ങോട്ട് തുടങ്ങി പിന്നെ ജീവിതം ആ മനസ്സിലത് കിടക്കും പിന്നെ നിങ്ങൾ ഫോൺ എടുക്കുമ്പോഴത്തേക്കും കെട്ടി ഒക്കെ മനസ്സിൽ എന്താണ് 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 പരിപാടി എന്താ പരിപാടി എന്താ ആ രണ്ടെണ്ണത്തിന് മെസ്സേജ് മെസ്സേജൊക്കെയാണ് രണ്ടെണ്ണത്തിന് മെസ്സേജ് ആണോ അല്ലേ ഭാര്യയോട് പോലും ഭർച്ചാവിനോട് പോലും ആരോട് പോലും നമ്മുടെ കഴിഞ്ഞു പോയ കാലം കഴിഞ്ഞു പോയ തിന്മകളൊക്കെ പരസ്യപ്പെടുത്തുന്ന എന്തിനാ എത്ര നിറകെട്ടൊരു സ്വഭാവമാണത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് മറ്റൊന്ന് നമ്മളിങ്ങനെ രഹസ്യം കൂടുതൽ വിളിച്ച് പറയണത് മദ്യപാനിയായി അല്ലെങ്കിൽ മസ്തു പിടിച്ച് കിടക്കുന്ന സമയത്താണ് കഞ്ചാവിനും മയക്കുമരുന്നിനെ കടിമയായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ വെളിവില്ലാതെ നമ്മൾ പറയുന്ന കുറേ ആ രഹസ്യങ്ങളുണ്ടാ ഞാനങ്ങനെ ചെയ്തു ഞാനിങ്ങനെ ചെയ്തു ആ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ പോലും ഇത് പറയരുതെന്ന് ഈ പറയണേ അത്രത്തോളം സൂക്ഷിക്കണം പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാകാൻ കാരണം ഈ തുറന്നു മറച്ചിലാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു രഹസ്യം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞത് കല്യാണം കഴിഞ്ഞിട്ട് മുതലാണ് കല്യാണം കഴിഞ്ഞപ്പോൾ മുതലുള്ള കാര്യങ്ങളിൽ ഒരു രഹസ്യം ഉണ്ടാകാൻ പാടില്ല കല്യാണം കഴിഞ്ഞതിന് മുമ്പുള്ള എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും കൊത്തിച്ചുകഞ്ഞെടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വലിയൊരു മാറാപ്പായി മാറി ജീവിതം തന്നെ തകർന്നു പോയ എത്രയെത്ര ആളുകളെ കൗൺസിലിംഗ് ചെയ്തിട്ടുണ്ട് ഞാൻ എന്നാ ആലോചിച്ചു ഈ ഡിഗ്രി കാലഘട്ടത്തിൽ ഭർച്ചാവ് പ്രണയിച്ചു ഒരു തെറ്റ് സംഭവിച്ചു അതൊരു തിന്മയാണ് അതൊരു അഭിമാനമായി പറയേണ്ട കാര്യമൊന്നുമല്ല കല്യാണത്തിന് മുമ്പുള്ള പ്രണയം എന്ന് പറയുന്നത് തനിച്ച ഹറാമാണ് ഇനി ആ പ്രണയത്തിലെ പ്രണയത്തിലൂടെ വിവാഹത്തിലേക്ക് കടന്നാലും തൗബ ഇല്ലായെങ്കിൽ ആ ജീവിതത്തിൽ ഒരു പറക്കത്തും ഉണ്ടാവില്ലേ അള്ളാഹുവിൻ്റെ ശാപമല്ലാതൊന്നും കിട്ടാനില്ല തൗബ ചെയ്യുക അള്ളാഹു റബ്ബുല ആലമീൻ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ ഇനി ഞാൻ തൗബയോ ഒന്നും പറഞ്ഞു നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ തൗബ ചെയ്യാനുള്ള അവസരം തരുന്ന റബ്ബാണ് നമുക്ക് തൗബ ചെയ്യാൻ അവസരം കിട്ടിയില്ലെങ്കിലോ അതിനുമ്പോൾ മരിച്ചു പോയാലോ ഇപ്പോൾ കല്യാണത്തിന് മുമ്പുള്ള പ്രണയമൊക്കെ തനിച്ച ഹറാമാണ് ഹറാമാണ് കല്യാണ ശേഷം ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രണയിക്കുന്നേ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രണയിക്കൂ എന്ത് രസമായിരിക്കും ലൈഫ് അവിടെ പ്രണയമില്ല ഒരു ഒരു മണ്ണാം മണ്ണാങ്കട്ടയില്ല അവിടെ വേറെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ എന്ത് രസമാണ് ആ ജീവിതത്തിലുള്ളത് ഇല്ല റസൂറുല്ലാ ഹൈസ് നരസം മാത്രങ്ങൾ പ്രണയിച്ചതൊക്കെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ എന്തൊരു പ്രണയമായിരുന്നു മുത്തനവിക്ക് എന്തൊരു പ്രണയമായിരുന്നു അവിടുത്തെ പ്രിയപ്പെട്ടവരെ അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ ഭാര്യ ആയാലും ഭർത്താവായാലും വളരെ സ്നേഹത്തോടെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം അപ്പോൾ ഭാര്യയും ഭർത്താവിനും കല്യാണം കഴിഞ്ഞാൽ അവർക്കിടയിലും അറിയുന്നുണ്ടാകാൻ പാടില്ല കല്യാണത്തിന് മുമ്പുള്ള എല്ലാ കഥയും പറയണം എൻ്റെ കാക്ക എൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണം ഞാനങ്ങനെ സെൻ പേഴ്സെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ കാക്കാനോട് ഞാൻ ഓപ്പണാണ് ഓഹ് എല്ലാ രഹസ്യങ്ങളും പറയേണ്ടതില്ല പറയേണ്ട രഹസ്യങ്ങൾ മാത്രമേ പറയേണ്ടതുള്ളൂ ഭാര്യയിലും ഭർത്താവിലും ഭാര്യയുടെ ഒരു വിചാരമുണ്ട് എൻ്റെ ഇക്ക എല്ലാം അറിഞ്ഞിരിക്കണം എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യമൊക്കെ ഞാൻ ഇക്കാക്കാനോട് പറയണം നിൻ്റെ വാപ്പായും ഉമ്മയും തമ്മിലുള്ള പ്രശ്നം നിൻ്റെ ഭർത്താവിനെ നീ അറിയിച്ച് അവരെയും കൂടെ നാറ്റിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് പിന്നെ നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇടപെടാൻ അവർക്ക് പറ്റൂല കാരണം എന്താ കെട്ടിയോൻ്റെ കെട്ടിയവൻ്റെ ഒരു വിലയില്ല അതുപോലെ തന്നെ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മാടെ ഓറ്റവും വാപ്പാടെ ഓറ്റവും ഒക്കെ കെട്ടിയവളിലോട് പോയി പറയരുത് പറയേണ്ടതേ പറയാവൂ എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ പറയേണ്ട കാര്യങ്ങൾ മാത്രം അപ്പോൾ ഭാര്യയും ഭർച്ചാവായാൽ പോലും ചെയ്തു പോയ തെറ്റുകൾ തെറ്റുകൾ തിന്മകൾ നമ്മൾ ചെയ്തു പോയത് പരസ്യമാക്കരുത് അള്ളാഹു മറച്ചു വെച്ചതാണത് അള്ളാഹു നിനക്ക് അവസരം തന്നതാണ് തൗബക്ക് അള്ളഹ മറച്ചു വെച്ചതാണ് നീ അത് രഹസ്യമാക്കരുത് അങ്ങനെ രഹസ്യമാക്കിയവൻ അങ്ങനെ പരസ്യമാക്കിയവൻ അള്ളാഹുറബ്ബുൽ ആലമീൻ അള്ളാഹുറബുൽ ആനമീൻ പൊറിച്ചു കൊടുക്കില്ല എന്ന് സെയ്തു റസൂല സ്വല്ലാഹു അഹു വസ്ല്ലാം ഇനി രണ്ടാമത്തെ ഒരു കാര്യം നോക്കിയേ രണ്ടാമത്തെ ഒരു കാര്യം അവൻ്റെ കിടപ്പറ രഹസ്യം ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ കിടപ്പറ രഹസ്യം ഇത് മറ്റൊരു ഫ്രണ്ട്സിനോടത് പോയി പറയാം അല്ലെങ്കിൽ നാട്ടുകാരോട് പറയാം ഹബി വായു സുല തങ്ങൾ പറയുന്നുണ്ട് ഇന്നമിൻ കയാമത്ത് നാളിൽ ഏറ്റവും നശിച്ചവനാരാണ് നബിയെ ഇല്ലേ ഏറ്റവും നശിച്ചവനാരാണ് ഹബി വായു സുല്ലെ തങ്ങൾ പറയാൻ ഒരു ഒരു രാത്രി അവൻ ഇടയുമായി കിടപ്പറ പങ്കിട്ടു നേരം വിളിച്ചപ്പോൾ അവൻ ജനങ്ങളോട് ഇത് പറഞ്ഞാൽ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവനാണ് അവനാണ് ഏറ്റവും ശബിക്കപ്പെട്ടവൻ ഏറ്റവും നിറയട്ടവൻ നശിച്ചവനെന്ന് മുഹമ്മദ് റസൂല സല്ലാശ്വരൻ നശിച്ചവൻ എന്ന് പറഞ്ഞാൽ നശിച്ചവൾ എന്നും ചേർത്ത് വായിക്കണോട്ടോ പറയുന്നത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും അല്ലേ എടി ഒരു രസമാണ് ചില തമാശ രൂപേണ ഇപ്പോൾ ഇപ്പോൾ ഞാനൊരു കോളേജ് അധ്യാപകൻ അതുപോലെ സൈക്കോളജിസ്റ്റൊക്കെ ആയതുകൊണ്ട് തന്നെ അലഹമുല്ല ഇത്തരം പല കേസുകളും അറ്റൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് തൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് എടി മൂപ്പരടിപൊളിയാണ് അവനിങ്ങനെയാണ് അവളിങ്ങനെയാണ് എന്ന് പറയുന്ന നിറികെട്ട സ്വഭാവം നിറികെട്ട സ്വഭാവം എപ്പോഴും ഉണ്ടെന്നേ സമൂഹത്തിൽ ഇപ്പോഴുണ്ട് അതാണ് ഏറ്റവും നശിച്ചവൻ്റെ ലക്ഷണം എന്ന് സൈദുൻ അറസൂറുള്ള സല അലൈഹി വസല്ലം പറഞ്ഞു പോകരുത് പറഞ്ഞു പോകരുത് ഒരിക്കലും മെണ്ടിപ്പോകരുത് തൻ്റെ ഇണയുടെ രഹസ്യങ്ങൾ അത് രഹസ്യമാക്കി വെക്കണം അത് കിടപ്പറ രഹസ്യം മാത്രമല്ല ഇണകളുടെ രഹസ്യങ്ങൾ പരസ്യമാക്കുന്ന ഒരുപാട് ആളുകൾ അവരുടെ കുറവുകൾ പരസ്യമാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ ഒന്നും ചെയ്യരുത് വളരെ മോശമാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഉലഞ്ഞു പോകാൻ അത് മതി ആ ചില ആളുകൾ ചോദിക്കും അടി മോളെ കെട്ടിയോളൊക്കെ കെട്ടിയവൻ എങ്ങനെയുണ്ട് ആ കുഴപ്പമില്ല അങ്ങനെ അങ്ങോട്ട് പോണ് എന്നാലും ഞാൻ ഉദ്ദേശിച്ചത് പോലത്തെ ഒരാളൊന്നും അല്ലേ കിട്ടിയത് അതങ്ങനെ പണിയെടുത്ത് നടക്കും ഓ ഓ ഒരിക്കലും അങ്ങനെ പറയരുത് സഹോദരങ്ങളെ നീ കെട്ടികളോട് ചോദിച്ചാൽ കെട്ടികളെ കുറിച്ച് ചോദിച്ചാൽ അത് ഇരുപത്തിനാല് മണിക്കൂർ അടുക്കളയിലാണ് മറ്റേതാണ് മറിച്ചത് നാട്ടുകാരോടല്ല നീ ഇത് പറയേണ്ടത് നിനക്ക് പരാതി ഉണ്ടെങ്കിൽ നീ നിന്റെ കെട്ടിയവനോട് പറ അല്ലെങ്കിൽ കെട്ടിയോനോട് പറയാ പരസ്പരം നിങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ള സമയം കണ്ടെത്തിയിട്ട് ഓപ്പൺ ടോക്കുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുക ഓപ്പണായ സംസാരങ്ങളുണ്ടാവുക നിങ്ങൾക്കിടയിൽ തുറന്നു പറച്ചിലുകൾ ഉണ്ടാവുക അങ്ങനെയാണെങ്കിൽ ജീവിതത്തിന് മനോഹരൻ ഇനി ഒരിക്കലും ഒരു ഒരു രക്ഷയില്ല തുറന്നു പറയാതെ പുറത്തൊരാളോട് തുറന്നു പറയാതെ രക്ഷയില്ലാത്തവണ്ണം ആകെ ഇടങ്ങേറായിരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ഉറപ്പുള്ള ഒരാളോട് പറയാം അല്ലാതെ നാട്ടുകാരോട് പറഞ്ഞിട്ടുടക്കാണോ വേണ്ടത് അങ്ങനെ പറഞ്ഞ് നടന്നതുകൊണ്ട് കുടുംബം തകർന്നു പോയ ചിലരെനിക്കറിയാം യുവാക്കളാണ് യുവതികളാണ് കല്യാണം കഴിഞ്ഞിട്ട് വളരെ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമായവർ ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞ് നടക്കുക ഭാര്യയുടെ കുറ്റം പറയാം എത്ര മോശമാണത് അല്ലേ ഇവർ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി കഴിയുമ്പോൾ ഭർത്താവ് വേഗം ഭാര്യയുടെ കുടുംബക്കാരൊക്കെ വിളിക്കും എനിക്ക് പരിചയമുണ്ട് അങ്ങനെയുള്ള ആളുകളെ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയാൽ ഭർത്താവ് ചെയ്യേണ്ട ഭാര്യയുടെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചിട്ട് അവളുടെ കുറ്റം പറയും ഭാര്യയുടെ പരിപാടി എന്താ ഭർത്താവിൻ്റെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചിട്ട് അവൻ്റെ കുറ്റം പറയും കേട്ടോ എല്ലാവരുടെ മുമ്പിൽ രണ്ട് പേരുമാണ് നാണം കെട്ടുപോകുന്നത് എന്നാലോചിച്ച് നോക്കിയാൽ നമ്മൾ നമ്മുടെ ഇണകളുടെ കുറ്റം പറഞ്ഞാൽ അതിലൂടെ നമുക്കൊരു അന്തസ്സ് ലഭിക്കും നമ്മൾ വെറുതെ വിചാരിക്കുക അതിലൂടെ ഏറ്റവും കൂടുതൽ തരം താഴ്ന്നു പോകുന്നത് നമ്മളാണ് നമ്മളാണ് അപ്പോൾ സൂക്ഷ്മത പാലിക്കുക അപ്പോൾ ഈ വിഷയം ശ്രദ്ധിക്കുക കിടപ്പറ രഹസ്യങ്ങൾ മറ്റൊരാളോട് പങ്കുവെക്കുക എന്ന് പറഞ്ഞാൽ അത് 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 ഏറ്റവും നശിച്ച സ്വഭാവമായിട്ട് പറയുന്നുണ്ട് സെയ്ദുന റസൂലുല്ലാ സല്ലാഹു അലൈഹി വസ്ലം സല്ലാഹു അലൈ വല്ലം അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇനി മൂന്നാമത്തേത് ഒരാൾ പറയാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം ഒരാൾ വെറുക്കപ്പെടുന്ന ഒരു സ്വപ്നം കണ്ടു ഒരാൾ വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന മോശമായൊരു സ്വപ്നം കണ്ടു ഒരാളോടൊത് പറയരുത് പറയരുത് മനസ്സിലാവുന്നുണ്ട് ഇപ്പോൾ നമ്മൾ പേടിപ്പെടുത്ത പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ നമ്മളെ ഒരാൾ കൊല്ലുന്നതായിട്ട് സ്വപ്നം കണ്ടു അല്ലെങ്കിൽ പാമ്പ് നമ്മളെ കൊത്താൻ വരുന്നതായിട്ട് സ്വപ്നം കണ്ടു മനസ്സിലാവുന്നുണ്ടോ അങ്ങനെ ഈ ഒരു ഒരു പേടിപ്പെടുത്തുന്ന നമ്മളെ ശത്രു ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതൊരാളോടും പറയരുത് എന്നാണ് മുഹമ്മദ് റസൂല സലഹു അലഹി വസ്ലം ഒരു ഹദീസ് നിങ്ങൾ നോക്കിയേ ഒരു വെറുക്കപ്പെടുന്ന സ്വപ്നം നിങ്ങൾ കണ്ടു പേടിപ്പിക്കുന്നൊരു സ്വപ്നം ഭീകരമായ സ്വപ്നം ക്രൂരമായ ഒരു സ്വപ്നം നിങ്ങൾ കണ്ടാൽ ഇതൊക്കെ ചെയ്ത്താനിൽ നിന്നാണ് നമുക്കറിയാമല്ലോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ നിങ്ങൾ എഴുന്നേറ്റ് ഇടത് ഭാഗത്തേക്ക് ഉമിനീര് വരാത്ത രീതിയിൽ മൂന്ന് തവണ ഇങ്ങനെ ഇടതു ഭാഗത്തേക്ക് തുപ്പ എന്നിട്ടോ പിശാജിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഷെയ്ത്വാൻ്റെ ഉപദ്രവത്തിൽ നിന്നും നിങ്ങൾ നിങ്ങളോട് കാവൽ തേടുന്നത് അപ്പം അഴുതും ചൊല്ലുക മനസ്സിലാകുന്നുണ്ടോ അഴുദുബില്ലാമിനെ ഷെയ്ത്വാൻ അറാൻ ജിയും ഷെയ്ത്വാനിൽ നിന്ന് കാവൽ തേടുക പഠിച്ചോനെ ഈ ഒരു സ്വപ്നത്തിൽ നിന്ന് എനിക്ക് ഒരു ഉപദ്രവം ഉണ്ടാക്കല്ലേ അല്ല എന്ന് ആ ചെയ്യുക അതുപോലെ തന്നെ ഊരായു ഹദ് അഹദൻ ഒരാളോടും ഇത് പറയാതിരിക്കുക നമ്മൾ സ്വപ്നം കാണാതിരിക്കും എന്തെങ്കിലും പാമ്പിനെ ആയിരിക്കും കണ്ടത് കെട്ടിയോട് ഉറങ്ങിയായിരിക്കും എണിക്ക് ഞാനൊരു പാമ്പിനെ കണ്ട് ഞാനൊരു പാമ്പിനെ കണ്ട് ആയ് ഒരിക്കലെ പറയരുത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാക്കില്ല അത് ശൈത്വാൻ സംഭവിപ്പിക്കണതാണ് ശൈത്വാൻ തോന്നിപ്പിക്കുന്നതാണ് ശൈത്വാൻ ഉണ്ടാക്കുന്ന സ്വപ്നങ്ങളാണ് ഇനി അങ്ങനെ ആരോടും പറയരുത് മുത്തരപിതങ്ങൾ പറയണോ ഒരാളോടും അത് പറയരുത് ഫൈന ഹുറ ഒരാളോടും പറയാതിരുന്നാൽ അത് നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല ഒരു കുഴപ്പവും ഉണ്ടാക്കാത്ത സ്വപ്നമായി അത് മാറുന്നു സെയ്തു നറസൂറുള്ള അപ്പോൾ ആരോടെങ്കിലൊക്കെ പറഞ്ഞാലോ അത് കുഴപ്പമുണ്ടാക്കുമെന്നാണോ അങ്ങനെയാണ് നമുക്ക് ആ ഹദീസിൽ നിന്ന് കിട്ടുന്നത് അല്ലേ ഒരു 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 ചിന്ത അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം ഹദീസിൽ കൃത്യമായിട്ടുണ്ട് ഒരാളോടും പറയരുത് നിങ്ങളെ അത് ബുദ്ധിമുട്ടിക്കില്ല അപ്പോൾ പറഞ്ഞാലോ അങ്ങനെ ഒരു ചോദ്യം വരുന്നുണ്ട് അല്ലേ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ അപ്പോൾ ഇനി ഇതിങ്ങനെ നിരന്തരം ഒരേ സ്വപ്നം തന്നെ കാണുമ്പോൾ സ്വപ്ന വ്യാഖ്യാനം അറിയുന്ന ആരെങ്കിലും സമീപിക്കുന്നതിൽ തെറ്റില്ല പക്ഷേ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് മോശം സ്വപ്നം കണ്ടാൽ ഒരാളോടും പറയരുത് നല്ല സ്വപ്നം കണ്ടാലോ നമുക്ക് നമ്മളോട് അസൂയ ഉണ്ടാകാത്ത ആരോടെങ്കിലൊക്കെ ഒന്ന് പറയാം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല പക്ഷേ മോശ സ്വപ്നം കണ്ടാൽ ഒരാളോടും പറയരുത് അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരാളോട് മിണ്ടിപ്പോരുത് അങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ ജീവിതം എങ്ങനെയാണ് തകരാണെന്നിപ്പോൾ മനസ്സിലായില്ലേ വലിയ അപകടങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാകും സൂക്ഷ്മത പാലിക്കുക അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ് അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം എന്താണ് ഉദയ്യത്ത് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് ഉദഹയ്യത്ത് ഇറക്കാൻ പറ്റുമോ ഇപ്പം നമ്മുടെ വാപ്പ മരിച്ചുപോയി ഉമ്മ മരിച്ചുപോയി അപ്പോൾ ഒരു മകൻ തീരുമാനിക്കുകയാണ് ഞാൻ ഞാൻ വാപ്പയുടെ പേരിൽ ദുഹ്യത്തെറക്കുകയാണ് അങ്ങനെ അറക്കാൻ പറ്റുമോ എന്താണ് അവിടുത്തെ മസ അല്ലേ അവിടുത്തെ മസ് അല്ല എന്താണെന്ന് വെച്ചാൽ വാപ്പ മരിക്കുന്നതിന് മുൻപ് വസൂയ്യത്ത് ചെയ്താൽ ആ വസൂയ്യത്തനുസരിച്ച് മകൻ ഉദയ്യത്ത് അറക്കാം അതിൻ്റെ കൂലി വാപ്പ കിട്ടും അതായത് മരിക്കണതിന് വാപ്പ പറഞ്ഞു മോനെ വാപ്പ മരിച്ചു കഴിഞ്ഞാൽ മോൻ മോനെന്ത് ചെയ്യണം എല്ലാം കൊല്ലവും വാപ്പാടെ പേരിൽ കഴിയുന്ന പോലെ മോനെ അതിൽ പൈസ ഉണ്ടാകുമ്പോഴൊക്കെ വാപ്പാക്ക് ഉലഹയ്യത്ത്ക്കണേ വാപ്പാടെ പേരിൽ ഇറക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലഹദില്ല അതിൻ്റെ കൂലി വാപ്പാക്ക് കിട്ടും ഉദഹ്യത്തിൻ്റെ കൂലി കിട്ടും വാപ്പ വസീത്തൊന്നും ചെയ്യാതെ മരിച്ചുപോയ വാപ്പയാണ് അങ്ങനെ ഒരു വാപ്പാക്ക് വേണ്ടിയിട്ട് ഉദഹയ്യത്തറച്ചാൽ ഉദഹയത്തിൻ്റെ കൂലി വാപ്പാക്ക് കിട്ടൂല സ്വതക്കയിയുടെ കൂലി കിട്ടും അപ്പം മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ട് അറിവ് നടത്താം അത് സുന്നച്ഛായ കാര്യമാണ് ഹബി വായുസ് അലുസല് മാത്തങ്ങൾ ഹദീജറ റതിയല്ലാഹുനേയുടെ പേരിൽ അറിവ് നടത്തിയിട്ടുണ്ട് ഭക്ഷണം ദാനം ചെയ്തിട്ടുണ്ട് അതല്ലേ ഇവിടുത്തെ വിഷയം ഭക്ഷണം നമുക്ക് ദാനം ചെയ്യാം മരിച്ചവരുടെ പേരിൽ അറിവ് നടത്താം എല്ലാം ചെയ്യാം അതൊക്കെ വലിയ കൂലി കിട്ടുന്ന കാര്യം തന്നെയാണ് ഉലഹയ്യത്ത് അറയ്ക്കാൻ പറ്റുമെന്നാണ് അപ്പോൾ ഉലഹയ്യത്ത് അറക്കണമെങ്കിൽ മരിക്കണതിന് മുമ്പ് വസീയത്ത് ചെയ്തിട്ടുണ്ടാകണമായിരുന്നു അപ്പോൾ വസീയത്തില്ലായെങ്കിൽ ഉലഹയ്യത്തിൻ്റെ കൂലി അവർക്ക് കിട്ടുകയില്ല സ്വതക്കയുടെ കൂലി മാത്രമേ കിട്ടുള്ളൂ ധാരാളം ആളുകൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ബറക്കത്തേക്ക് മാറാകട്ടെ അടുത്ത ദിവസം നമുക്ക് വിജയിയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട് അള്ളാഹുദിനെ തോഫീക്ക് നൽകു മാറാകട്ടെ അതുപോലെ ഇന്നത്തെ ചോദ്യം ഇന്നത്തെ ചോദ്യം ഹബിബായ് സീദുൻ റസൂറുല്ലാ സല അലി സ്വലം തങ്ങളുടെ മകനാണ് മഹാനായ ഇബ്രാഹീം റതി അൻ ഇബ്രാഹിം റദി അള്ളഹു ആൻ ഇബ്രാഹിം റതി അള്ളാഹു ഹു വഫാത്താകുന്നത് ആ കുഞ്ഞുകുട്ടി വഫാത്താകുന്നത് എത്രാമത്തെ വയസ്സിലാണ് മനസ്സിലായോ മുത്തലബ്സ്ലാം മതങ്ങളുടെ മകൻ ഇബ്രാഹീം റതി അള്ളഹുവാൻ വഫാച്ചാകുന്നത് എത്രാമത്തെ വയസ്സിലാണ് എന്ന് കമൻറ്റ് ചെയ്യുക അള്ളാഹു റബ്ബുൽ ആലമീൻ മഹത്തുക്കളുടെയൊക്കെ പൊരുത്തം തരുന്ന പൊരുത്തം ലഭിക്കുന്ന മിനിങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته <applause> الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد رحم الراحمين يكره كرلا يا ربه ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ ഹായ് ആമലായ് നീ സ്വീകരിക്കണേയല്ല അതിൻ്റെ വറക്കച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ മുറാദുകളും ഹാസ്വലാക്കണയല്ല ഈ സദസ്സ് ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ ഇതിൽ കമൻറ്റ് ചെയ്തതു ആവസുയത്ത് അറിയിക്കുന്നവർ ഉത്തരങ്ങൾ കമൻ്റ് ചെയ്യുന്നവർ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ എല്ലാവരെയും എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല അവരുടെ മനസ്സിലുള്ള വേദനകൾ അകറ്റണയല്ല പഠിച്ചവനെ മുറാദുകൾ ഹാസ്വലാക്കണേയല്ല സങ്കടങ്ങൾ നീക്കണയല്ല സ്വസ്ഥത നൽകണേ ചമ്പുരാനെ ഇന്ന് ഞങ്ങൾ പഠിച്ച പഠിച്ച് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തോഫീക്ക നൽകണേ സന്താനങ്ങളെ സ്വലീഹികളാക്കണേയല്ല പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ പറക്കത്ത് ചെയ്യണേയല്ല ഇണകളെ നന്നാക്കണയല്ല മക്കളെ നൽകണയല്ല പടച്ചവനെ ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വീടില്ലാതെ വേദനിക്കുന്നവർ വീട് നിർമ്മാണത്തിലിരിക്കുന്നവർ ഹയറായ ഭവനം നീ നൽകണേ ചമ്പൂരാനെ ഞങ്ങളുടെ തൊഴിലുകളിൽ മറ്റു മേഖലകളിൽ നീ പറക്കത്ത് ചുരിയണേ അല്ല പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫറത്ത് നൽകണയല്ല പലരുടെയും ആണ്ടിൻ്റെ ദിവസമാണ് ഇന്നും ഇന്നലെയും ഒക്കെയായിട്ട് ഒരുപാട് പേര് ഇത് ആവസൂയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാ യും എല്ലാവരുടെയും ഖബറിലേക്ക് നീ ഇതിൻ്റെ മിസിലെ സവാബ് എത്തിച്ചു കൊടുക്കണേ ചമ്പുരാനെ ഞങ്ങളിൽ പല ആളുകളുടെയും മാതാപിതാക്കളെ ഖബറിലാണ് നീ മക്ഫറച്ച് നൽകണേ അല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല ഈമാനെ സലാം അച്ചാക്കണയല്ല ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഹൽഖായ റസൂലുല്ലാ സല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ സ്വബാഹുൽ ഹയർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അള്ളാ ബിഹഖി സല്ലാഹു അലാ മുഹമ്മദ് സല്ലഹു അലൈഹി വസല്ലം സല്ലാഹു അല محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله